Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സ്പോർട്സായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ സ്പോർട്സായി ബന്ധപ്പെട്ട കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് സെലക്ട് ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്രാവശ്യത്തെ സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കറണ്ട് അഫയേഴ്സിന് കീഴിൽ കായിക മേഖല ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലിക സംഭവങ്ങൾ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, ശരിയല്ലേ? അതേപോലെ തന്നെ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കിന് കീഴിലും കായികരംഗം വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലും നമുക്ക് ഈ കായികരംഗം അല്ലെങ്കിൽ സ്പോർട്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പ്രിലിമിനറി എക്സാമിന് സ്പോർട്സ് എന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് കൂടുതൽ ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, അതായത് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പി വൈ ക്യൂവും അതുപോലെ തന്നെ എക്സാമിന് വരാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമാണ് ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ലാല അമർനാഥാണ്. അതേപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ക്രിക്കറ്റ് ക്യാപ്റ്റനും ലാല അമർനാഥ് തന്നെയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ക്രിക്കറ്റ് ക്യാപ്റ്റനും ലാല അമർനാഥ് തന്നെ ആയിരുന്നു. പിന്നെ ഇതിനെ ബേസ് ചെയ്തിട്ട് വേറെ രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്, ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഏകദിന ക്രിക്കറ്റിൽ കേട്ടോ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ കപിൽ ദേവാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ലാല അമർനാഥാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി സാഹയാണ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി സാഹയാണ്. പിന്നെ ഇംഗ്ലീഷ് ചാനൽ നീന്തി കടക്കുന്ന ആദ്യത്തെ ഏഷ്യൻ വനിത ചോദിക്കുമ്പോൾ ആരതി സാഹയാണ്. പിന്നെ ആരതി വെച്ചിട്ട് തന്നെ വേറൊരു ക്വസ്റ്റ്യനും കൂടി അവർക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റും. ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. ജിബ്രാൾട്ടർ കടലിടുക്ക് നീന്തി കടന്ന ആദ്യ വനിത ആരതി പ്രധാനാണ്. ജിബ്രാൾട്ടർ കടലിടുക്ക് നീന്തി കടന്ന ആദ്യ വനിത ആരതി പ്രധാനാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ആരതി, നമുക്കറിയാം ആരതി സാഹിയുണ്ട്, ആരതി പ്രധാനമുണ്ട് അല്ലേ? അപ്പോൾ പ്രധാൻ എന്ന് വരുമ്പോൾ നമ്മൾ സാധാരണ ജി എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ടല്ലോ, അതായത് പ്രധാനമന്ത്രിയൊക്കെ വരുമ്പോൾ നമ്മൾ ജി വെച്ചിട്ട് ഡിനോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ജിബ്രാൾട്ടർ കടലിടുക്ക് നീന്തി കടന്ന ആദ്യ വനിത ആരതി പ്രധാനും, അതേപോലെ തന്നെ ഇംഗ്ലീഷ് ചാനൽ നീന്തി കടന്ന ആദ്യ ഇന്ത്യൻ വനിത ചോദിക്കുമ്പോൾ ആരതി സാഹിയാണ്.
പിന്നെ ഏഴ് കടലുകളും നീന്തിക്കടന്ന ആദ്യ വനിത ആരാണ്? ബുല ചൗധരി. ആരാണ്? ബുല ചൗധരി. ഏഴ് കടലുകളും നീന്തിക്കടന്ന ആദ്യ വനിത ബുല ചൗധരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I M വിജയനെ ഇന്ത്യൻ ഫുട്ബോളറായി തിരഞ്ഞെടുത്തത് എപ്പോഴായിരുന്നു? അതായത് ഏത് വർഷത്തിലായിരുന്നു? I M വിജയനെ ഇന്ത്യൻ ഫുട്ബോളറായി തിരഞ്ഞെടുത്തത് ഏത് വർഷത്തിലായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് കേട്ടോ. ഫാൻസി നമ്പറാണ് വൺ ത്രിപിൾ നയൻ. അപ്പോൾ I M Vijayan അഥവാ അയനിവളപ്പിൽ മണി വിജയൻ എന്നുള്ളതാണ് I M വിജയൻ്റെ ഫുൾ ഫോം കേട്ടോ. അപ്പോൾ അങ്ങനെയും വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ I M Vijayan അഥവാ അയനി വളപ്പിൽ മണി വിജയൻ. അപ്പോൾ ഏത് വർഷത്തിലായിരുന്നു ഫുട്ബോളറായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പറക്കും സിംഗ് എന്നറിയപ്പെടുന്നത് ആരാണ്? പറക്കും സിംഗ് എന്നറിയപ്പെടുന്നത് മിൽഖാ സിംഗ് ആണ്. ആരാണ്? മിൽഖാ സിംഗ്. നാനൂറ് മീറ്റർ ഓട്ടത്തിലാണ് മിൽഖാ സിംഗിൻ്റെ മെയിൻ ഈവൻറ്റ് കേട്ടോ. നാനൂറ് മീറ്റർ ഓട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ റോം ഒളിമ്പിക്സിലാണ് നാലാം സ്ഥാനം നേടിയത്. പോയിന്റ് വൺ സെക്കൻഡ് വ്യത്യാസത്തിലാണ് മിൽഖാ സിംഗിന് ഒളിമ്പിക്സിൽ മെഡൽ നഷ്ടമായത്. വെറും പോയിന്റ് വൺ സെക്കൻഡ് വ്യത്യാസത്തിലാണ് മിൽഖാ സിംഗിന് ഒളിമ്പിക്സിൽ മെഡൽ നഷ്ടമായത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഡബ്ല്യു ടി എ പദവി നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഡബ്ല്യു ടി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ടെന്നീസ് അസോസിയേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഡബ്ല്യു ടി എ പദവി നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? സാനിയ മിർസയാണ്. ആരാണ്? സാനിയ മിർസ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പങ്കജ് അദ്വാനി ഏത് രംഗത്താണ് പ്രശസ്തൻ? പങ്കജ് അദ്വാനി ഏത് രംഗത്താണ് പ്രശസ്തൻ? ആൻസർ സ്നൂക്കറാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്വാനി എന്ന് പറയുമ്പോൾ സ്നൂക്കറിൽ അധികം അധ്വാനിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ പങ്കജ് അദ്വാനിയാണ് സ്നൂക്കറിൽ പ്രശസ്തൻ. സുനിൽ ഛേത്രി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരാണ് സുനിൽ ഛേത്രി? എല്ലാവർക്കും അറിയായിരിക്കും, ഫുട്ബോളാണ്. സുനിൽ ഛേത്രി ഫുട്ബോളിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള താരമാണ് കേട്ടോ. അപ്പോൾ മറക്കരുത്, സുനിൽ ഛേത്രി ഫുട്ബോൾ. അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കോമൺവെൽത്ത് ദിനം എന്നാന്നുള്ളതാണ്. കോമൺവെൽത്ത് ദിനം മെയ് ഇരുപത്തിനാലാണ്. അപ്പം മെയ് ഇരുപത്തിനാലാണ് കോമൺവെൽത്ത് ദിനം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കണക്ട് ചെയ്ത് പറയാം. അതായത് മെയ് ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ നമ്മൾ മെയ് അനങ്ങി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? വെൽത്ത് കിട്ടും കേട്ടോ. അപ്പോൾ കോമൺവെൽത്ത് ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് ഇരുപത്തിനാലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ കായിക സർവകലാശാല ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ കായിക സർവകലാശാല ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നത്? ആൻസർ മണിപ്പൂറാണ്. അപ്പം മണിപ്പൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ കായിക സർവകലാശാല നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിശ്വനാഥൻ ആനന്ദ് ഏത് സംസ്ഥാനക്കാരനാണ്? വിശ്വനാഥൻ ആനന്ദ് ഏത് സംസ്ഥാനക്കാരനാണ്? തമിഴ്നാടാണ് ആൻസർ.
ക്രിക്കറ്റ് ടീമിലെ ആകെ ആൾക്കാരുടെ എണ്ണം എത്രയാണ്? നമുക്കറിയാം പതിനൊന്ന് പേരാണ് ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്നത്. ഹോക്കിയിലാണെങ്കിലോ അതും പതിനൊന്ന്, ഫുട്ബോളിലും പതിനൊന്ന്. അപ്പോൾ ക്രിക്കറ്റ്, ഹോക്കി, ഫുട്ബോളിലൊക്കെ പതിനൊന്നാണ്. ബേസ്ബോളിൽ ഒമ്പത് പേരാണ് കളിക്കുന്നത് കേട്ടോ. ബേസ്ബോളിൽ ഒമ്പത് പേര്, കബഡിയിൽ ഏഴ് പേര്. അപ്പോൾ ക്രിക്കറ്റ്, ഹോക്കി, ഫുട്ബോളിൽ പതിനൊന്ന് പേര്, ബേസ്ബോളിൽ ഒമ്പത് പേര്, കബഡിയിൽ ഏഴ് പേര്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ വിദേശ കോച്ചാരാണ്? ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ വിദേശ കോച്ചാണ് ബി ഐ ഫെർണാണ്ടസ് കേട്ടോ. അപ്പോൾ ദ്രോണാചാര്യ അവാർഡ് നമ്മൾ ആർക്കാ കൊടുക്കുന്നത്? ഏറ്റവും നല്ല കോച്ചിന് കൊടുക്കുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. പിന്നെ ഒ എം നമ്പ്യാരാണ് ആദ്യ ദ്രോണാചാര്യ അവാർഡ് അവാർഡ് ജേതാവ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഒ എം നമ്പ്യാരിന് ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത്. ഇനി O M Nambiar P T ഉഷയുടെ കോച്ചാണ്, അത് മറക്കരുത്. O M Nambiar P T ഉഷയുടെ കോച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആദ്യ ദ്രോണാചാര്യ അവാർഡ് ഒ എം നമ്പ്യാർക്ക് കിട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രഥമ കബഡി ലോകകപ്പിൽ ജേതാക്കളായിട്ടുള്ള രാജ്യം ആരാണ്? നമ്മുടെ ഇന്ത്യ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രഥമ കബഡി ലോകകപ്പിൽ ജേതാക്കളായിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. ഏഷ്യൻ ഗെയിംസ് കബഡിയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയിട്ടുള്ള ടീം നമ്മുടെ ഇന്ത്യൻ ടീം തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എക്സ്ട്രാ കവർ ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? എക്സ്ട്രാ കവർ ക്രിക്കറ്റുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ധ്യാൻചന്ദാണ്. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ധ്യാൻചന്ദാണ്. ഇന്ത്യക്ക് തുടർച്ചയായി മൂന്ന് തവണ ഒളിമ്പിക്സിൽ ഹോക്കി സ്വർണ്ണ മെഡൽ നേടിത്തന്നത് ആരാണ്? ധ്യാൻചന്ദ് തന്നെയാണ്. അതേപോലെ തന്നെ നാഷണൽ സ്പോർട്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് ധ്യാൻചന്ദിൻ്റെ ബർത്ത്ഡേ ആണ്. ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് നാഷണൽ സ്പോർട്സ് ഡേ. രണ്ടായിരത്തി പതിനെട്ട് ദേശീയ സീനിയർ വോളിബോൾ പുരുഷ ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ കേരളമാണ്. രണ്ടായിരത്തി പതിനെട്ട് ദേശീയ സീനിയർ വോളിബോൾ പുരുഷ ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ കേരളം തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പോക്കറ്റ് ഡൈനാമോ എന്ന് വിളിക്കപ്പെട്ട കായിക താരം കെ ഡി യാദവാണ് കേട്ടോ. പോക്കറ്റ് ഡൈനാമോ എന്ന് വിളിക്കപ്പെട്ട കായിക താരം കെ ഡി യാദവാണ്. അപ്പോൾ ഹെൽസിങ്കി ഒളിമ്പിക്സിൽ പ അമ്പത്തേഴ് കിലോ ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഗുസ്തിയിൽ വെങ്കല പതക്കം നേടിയ കായിക താരം ആരാണ്? കെ ഡി യാദവാണ്. അപ്പോൾ K D Yadav pocket dynamo എന്ന് വിളിക്കപ്പെട്ട കായിക താരം ആരാണ്? K D Yadav. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ വനിതകളുടെ ലോങ് ജമ്പിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയ മലയാളി വനിത ആരാണ്? നീന വി ആണ് കേട്ടോ. അപ്പോൾ ആ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ വനിതകളുടെ ലോങ് ജമ്പിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയിട്ടുള്ള മലയാളി വനിത നീന വി ആണ്.
എപ്പോഴും മുന്നോട്ട് ഏത് കായികോത്സവത്തിൻ്റെ മുദ്രാവാക്യമാണ്? എപ്പോഴും മുന്നോട്ട് ഏത് കായികോത്സവത്തിൻ്റെ മുദ്രാവാക്യമാണ്? ഏഷ്യൻ ഗെയിംസ് ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും മുന്നോട്ട് ഏത് കായികോത്സവത്തിൻ്റെ മുദ്രാവാക്യമാണ്? Asian Games. Asian Games ആദ്യമായിട്ട് നടന്നത് എവിടെയാണ്? ഡൽഹിയിലാണ് കേട്ടോ. അപ്പോൾ ഡൽഹിയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഫസ്റ്റ് ഏഷ്യൻ ഗെയിംസ് നടന്നത് ഡൽഹിയിൽ. പിന്നെ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തതാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അതേസമയം ഏഷ്യൻ ഗെയിംസിന് ആ പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു കേട്ടോ, തിരിഞ്ഞു പോകരുത്. അപ്പോൾ ആദ്യത്തെ അല്ലെങ്കിൽ പ്രഥമ ഏഷ്യൻ ഗെയിംസിന് ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ഏഷ്യൻ ഗെയിംസിന് ആ പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് കർണമലേശ്വരി. നയൻറ്റീൻ നയൻറ്റീൻ ഫോറിൽ അർജുന അവാർഡും അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പത്മശ്രീ അവാർഡും ഇത് രണ്ടും കർണമലേശ്വരിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്ട്രെയിറ്റ് ഫ്രം the heart ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? കപിൽ ദേവിൻ്റെയാണ്. ആരുടെയാണ്? കപിൽ ദേവിൻ്റെ. അപ്പോൾ straight from the heart Kapil ദേവിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. അതേപോലെ നമുക്ക് വേറെ കുറച്ച് പേരുടെ ഓട്ടോബയോഗ്രഫി ഒന്ന് നോക്കാം. സച്ചിൻ്റെ ഓട്ടോബയോഗ്രഫി ഏതാണ്? പ്ലേയിങ് it my way ആണ് കേട്ടോ. സച്ചിൻ്റെ പ്ലേയിങ് it my way. അതേപോലെ തന്നെ സേന നെഹ്വാളിൻ്റെ പ്ലേയിങ് ടു വിൻ ആണ്. സേന നെഹ്വാളിൻ്റെ പ്ലേയിങ് ടു വിൻ. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ playing it my way, Saina നെഹ്വാളിൻ്റെ playing to വിന്ന്. പിന്നെ യുവരാജ് സിംഗിൻ്റെ the test of my ലൈഫാണ്. ഏതാണ്? യുവരാജ് സിംഗിൻ്റെ the test of my life. Straight from the heart എന്ന് പറയുന്നത് കപിൽ ദേവിൻ്റെയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഐഡിൽസ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് സുനിൽ ഗവാസ്കർ ആണ്. ആരാണ്? സുനിൽ ഗവാസ്കർ. പുസ്തകത്തിൻ്റെ പേരെന്താണ്? ഐഡിൽസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇന്ത്യൻ ടെന്നീസ് താരം കേട്ടോ. ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇന്ത്യൻ ടെന്നീസ് താരം ലിയാണ്ടർ പേസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയിട്ടുള്ള ആദ്യ മലയാളി വനിത എം ഡി വത്സമ്മയാണ്. ആരാണ്? M D Valsamma. ഇനി അതേപോലെ തന്നെ പി ടി ഉഷയ്ക്കും ഷൈനി വിൽസണും ശേഷം ഒളിമ്പിക്സിൽ സെമി ഫൈനലിൽ എത്തിയ ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? ബീന മോളാണ്. പിന്നെ പി ടി ഉഷേനെ നമ്മൾ പയ്യോളി എക്സ്പ്രസ് എന്നാണ് അറിയപ്പെടുന്നത്. P T Usha Payyoli express. Khelo India Youth Games two thousand nineteen ജേതാക്കൾ ആരാണ്? Khelo India Youth Games two thousand nineteen ജേതാക്കൾ മഹാരാഷ്ട്രയാണ് കേട്ടോ, മറക്കരുത്. Khelo India Youth Games two thousand nineteen ജേതാക്കൾ മഹാരാഷ്ട്രയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മലയാളി ഹോക്കി താരം P R Sreejesh Arjuna award നേടിയ വർഷം ഏതാണ്? പി ആർ ശ്രീജേഷിന് അർജുന അവാർഡ് നേടിയ വർഷം രണ്ടായിരത്തി പതിനഞ്ചാണ്. തെറ്റിക്കരുത് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ചാണ് പി ആർ ശ്രീജേഷിന് അർജുന അവാർഡ് നേടിയത്. രണ്ടായിരത്തി പതിനേഴില് പുള്ളിക്ക് പത്മശ്രീ പുരസ്കാരം കൂടി ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴില് പി ആർ ശ്രീജേഷിന് പത്മശ്രീ പുരസ്കാരം കൂടി ലഭിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഡ്യൂറൻഡ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഡ്യൂറൻഡ് കപ്പ് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഡ്യൂറൻഡ് കപ്പ് ഏത് കളിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഫുട്ബോൾ. രാജീവ് ഗാന്ധി ഖേൽ രത്ന പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച ഇന്ത്യൻ കായിക താരമാരാണ്? ബജ്രംഗ് പുനിയ. ആരാണ്? ബജ്രംഗ് പുനിയ. രാജീവ് ഗാന്ധി ഖേൽ രത്ന പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച ഇന്ത്യൻ കായിക താരം ബജ്രംഗ് പുനിയ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാവ് ആരായിരുന്നു? പി വി സിന്ധു ആണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതില് ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാവ് പി വി സിന്ധു ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പി വി സിന്ധു ആരെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് നേടിയത്? നൊസാമി ഒക്കുഹാര. ആരാണ്? നൊസാമി ഒക്കുഹാര. അപ്പോൾ പി വി സിന്ധു ആരെയാണ് പരാജയപ്പെടുത്തിയത്? നൊസോമി ഒക്കുഹാരയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സോൾട്ട് ലേക്ക് സ്റ്റേഡിയം ഏതാണ്? സോൾട്ട് ലേക്ക് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. എവിടെയാണ്? കൊൽക്കത്ത. അപ്പോൾ സോൾട്ട് അല്ലേ, അപ്പോൾ കട്ടയൊക്കെ പിടിക്കുമെന്ന് വേണമെങ്കിൽ ഒന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ സോൾട്ട് ലേക്ക് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്ത. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ക്രിക്കറ്റ് പരമ്പരയിലെ ട്രോഫിയാണ് ആഷസ് എന്ന് പറയുന്നത്? ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ക്രിക്കറ്റ് പരമ്പരയിലെ ട്രോഫിയാണ് ആഷസ് എന്ന് പറയുന്നത്? ആൻസർ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ കേട്ടോ. ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇംഗ്ലണ്ടും ഓസ്ട്രേലിയ. അപ്പോൾ ആഷസ് ഓസ്ട്രേലിയ നമുക്ക് അങ്ങനെ ഒന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ ലിങ്ക് കിട്ടും. അപ്പോൾ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയാണ് ആഷസ് എന്ന പരമ്പരയിലെ രണ്ട് രാജ്യങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ലോകകപ്പ് ക്രിക്കറ്റ് റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള രാഷ്ട്രം ഏതാണ്? ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ലോകകപ്പ് ക്രിക്കറ്റ് റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള രാഷ്ട്രം ഇംഗ്ലണ്ടാണ് കേട്ടോ. ഏതാണ്? ഇംഗ്ലണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഖത്തറാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ world cup world cup football എവിടെയാണ് നടക്കാൻ പോകുന്നത്? ഖത്തറിലാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു വോളിബോൾ ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഒരു വോളിബോൾ ടീമിൽ എത്ര അംഗങ്ങളാണ് കളിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര പേരാണ്? ആറ് പേരാണ് കേട്ടോ. അപ്പോൾ ഒരു വോളിബോൾ ടീമിലെ അംഗങ്ങൾ എത്രയാണ്? ആറ് പേര്. പിന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള വേറെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് നോക്കാം. വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം ആറെന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ വി ബീച്ച് വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം രണ്ടാണ്. ബീച്ച് വോളിബോൾ കേട്ടോ, ബീച്ച് വോളിബോളിൻ്റെ ടീമിലെ കളിക്കാരുടെ എണ്ണം രണ്ടാണ്. വോളിബോളിൻ്റെ മറ്റൊരു പേര് മിൻറ്റോ നെറ്റോ. എന്താണ് വോളിബോളിൻ്റെ മറ്റൊരു പേര്? മിൻറ്റോ നെറ്റോ. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ഹോക്കി സ്റ്റേഡിയം കേട്ടോ, കേരളത്തിലെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? കൊല്ലത്താണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴയ ഹോക്കി ടൂർണമെൻറ്റ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും പഴയ ഹോക്കി ടൂർണമെൻറ്റ് ബെയിൻ റൺ കപ്പാണ്. ഏതാണ്? ബെയിൻ റൺ കപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ കിരീടം ആർക്കാണ് കിട്ടിയത്? ടൂ തൗസൻഡ് നയൻറ്റീനിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ കിരീടം ആർക്കാണ് കിട്ടിയത്? ആഷ്ലിക് ബാർട്ടിയാണ് കേട്ടോ. ആർക്കാണ്? ആഷ്ലിക് ബാർട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തുടർച്ചയായി ഏഴ് ഒളിമ്പിക്സ് കളിച്ച ആദ്യ ഇന്ത്യൻ ടെന്നീസ് താരമാരാണ് കേട്ടോ. തുടർച്ചയായിട്ട് ഏഴ് ഒളിമ്പിക്സ് കളിച്ചിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ ടെന്നീസ് താരം ആരാണ്? ലിയാണ്ടർ പേസ് ആണ് കേട്ടോ. ഇനി ലോകകപ്പ് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഏക അറബ് രാജ്യം ഏതാണ്? ലോകകപ്പ് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഏക അറബ് രാജ്യം യു എ ഇ ആണ്. ആരാണ്? U A E. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പത്തൊമ്പത് സന്തോഷ് ട്രോഫി ജേതാക്കൾ ആരാണ്? സർവീസസ്. ആരാണ്? സർവീസസ്. രണ്ടായിരത്തി പത്തൊമ്പത് സന്തോഷ് ട്രോഫി ജേതാക്കൾ സർവീസസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള സംസ്ഥാന കായിക ദിനം. കേരള സംസ്ഥാന കായിക ദിനം ഒക്ടോബർ പതിമൂന്നിനാണ്. അന്നാണ് ജി വി രാജയുടെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ജി വി രാജയുടെ ബർത്ത്ഡേ ഒക്ടോബർ പതിമൂന്നിനാണ്. അന്ന് തന്നെയാണ് സംസ്ഥാന കായിക ദിനം. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള വേറൊരു ക്വസ്റ്റ്യൻ, ദേശീയ കായിക ദിനം. ദേശീയ കായിക ദിനം എന്നാണ്? ഓഗസ്റ്റ് പ ഇരുപത്തൊമ്പതിന്. എന്നാണ് ദേശീയ കായിക ദിനം? ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന്. അന്നാണ് ധ്യാൻചന്ദിൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ധ്യാൻചന്ദിൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് ദേശീയ കായിക ദിനം നമ്മൾ ആചരിക്കുന്നത്. അത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ്. രണ്ടും മാറിപ്പോരുത്. ജി വി രാജയുടെ ബർത്ത്ഡേ ഒക്ടോബർ പതിമൂന്നിനും ധ്യാൻചന്ദിൻ്റെ ബർത്ത്ഡേ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വീൻസ് ബെറി നിയമങ്ങൾ. എന്താണ് ക്വീൻസ് ബെറി നിയമങ്ങൾ? ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്വീൻസ് ബെറി നിയമങ്ങൾ ബോക്സിംഗ് ആണ് കേട്ടോ. അപ്പോൾ ബോക്സിംഗ് ആയിട്ടാണ് ക്വീൻസ് ബെറി നിയമങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I C C ലോകകപ്പ് മത്സരങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് നടന്നത് എവിടെ വെച്ചാണ്? എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. I C C ലോകകപ്പ് മത്സരങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് നടന്നത് എവിടെ വെച്ചാണ്? ഇംഗ്ലണ്ടിൽ വെച്ചാണ്. ക്രിക്കറ്റ് സ്റ്റമ്പിൻ്റെ ഉയരം എത്രയാണ്? ക്രിക്കറ്റ് സ്റ്റമ്പിൻ്റെ ഉയരം ഇരുപത്തെട്ട് ഇഞ്ചാണ് കേട്ടോ. ക്രിക്കറ്റ് സ്റ്റമ്പിൻ്റെ ഉയരം ഇരുപത്തിയെട്ട് ഇഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, സ്കൂപ്പ് എന്ന പദം ഏത് കളിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? സ്കൂപ്പ് സ്കൂപ്പ് എന്ന പദം ഏത് കളിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഹോക്കി ആയിട്ടാണ് സ്കൂപ്പ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ googly, chinaman, follow on, gully, bouncer എന്നീ പദങ്ങളെല്ലാം ക്രിക്കറ്റായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഏതൊക്കെയാണ് എന്ന് പറഞ്ഞാൽ googly, chinaman, follow on, gully, bouncer ഇതെല്ലാം ക്രിക്കറ്റായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ sudden death, penalty, free kick, off side എന്നീ പദങ്ങളെല്ലാതും ഫുട്ബോളായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. Sudden death, penalty, free kick, off side ഇതൊക്കെ ഫുട്ബോളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
പിന്നെ ബുള്ളി സ്കൂപ്പ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹോക്കിയാണ്. ഏതൊക്കെയാണ്? ബുള്ളി, സ്കൂപ്പ് എന്നീ പദങ്ങളെല്ലാം ഹോക്കിയായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഏതൊക്കെയാണ്? കാസിൽ, ചെക്ക്മേറ്റ്, ബിഷപ്പ്. ഏതൊക്കെയാണ്? കാസിൽ, ചെക്ക്മേറ്റ്, ബിഷപ്പ്. ഇതെല്ലാതും ചെസ്സുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യ ഇതുവരെ ഹോക്കിയിൽ എത്ര ഒളിമ്പിക് സ്വർണ്ണ മെഡലുകളാണ് നേടിയിട്ടുള്ളത്? ഇന്ത്യ ഇതുവരെ ഹോക്കിയിൽ കേട്ടോ, ഹോക്കിയിൽ എത്ര ഒളിമ്പിക് സ്വർണ്ണ മെഡലുകളാണ് നേടിയിട്ടുള്ളത്? ഇമ്പോർട്ടൻ്റ് ആണ്, ആൻസർ എട്ടാണ്. അപ്പോൾ ഏതൊക്കെ ഏതൊക്കെ വർഷമാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിൽ, പിന്നെ നയൻറ്റീൻ തേർട്ടി ടു. അപ്പോൾ നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിലാണ് ഫസ്റ്റ് കിട്ടിയത്. അതിനുശേഷം നാല് നാല് വർഷത്തിന് ശേഷമാണ് അടുത്തത് കിട്ടിയത്, അതായത് നയൻറ്റീൻ തേർട്ടി ടു. പിന്നെ നയൻറ്റീൻ തേർട്ടി ടുവിൻ്റെ ഒപ്പം ഒരു നാലും കൂടെ കൂട്ടിക്കഴിയുമ്പോൾ നയൻറ്റീൻ തേർട്ടി സിക്സ് കിട്ടി. പിന്നെ നമ്മൾ ഓർക്കേണ്ടത് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ തുടങ്ങിയത് നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റ് അല്ലേ? അപ്പം ഈ മൂന്നെണ്ണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ടൂവിന് പകരം, അതായത് നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിന് പകരം നിങ്ങൾ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ആലോചിക്കുക. പിന്നെ നയൻറ്റീൻ തേർട്ടി ടുവിൻ്റെ പകരം നയൻറ്റീൻ ഫിഫ്റ്റി ടു ആലോചിക്കുക. പിന്നെ നയൻറ്റീൻ തേർട്ടി സിക്സിൻ്റെ പകരം നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് കേട്ടോ. അപ്പോൾ ആറെണ്ണം നമുക്ക് കിട്ടി. പിന്നെയുള്ള രണ്ട് വർഷം ഓർത്ത് വയ്ക്കുക, നയൻറ്റീൻ സിക്സ്റ്റി ഫോറും നയൻറ്റീൻ എയ്റ്റി. അങ്ങനെ എട്ട് പ്രാവശ്യമാണ് ഇന്ത്യക്ക് ഹോക്കിയിൽ സ്വർണ്ണ മെഡലുകൾ കിട്ടിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തുടർച്ചയായ മൂന്ന് ഒളിമ്പിക്സുകളിൽ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ സ്വർണം നേടിയ താരം ഏതാണ്? നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ സ്വർണം നേടിയിട്ടുള്ള താരമാണ് കേട്ടോ. തുടർച്ചയായ മൂന്ന് ഒളിമ്പിക്സുകളിൽ ആരാണ്? ഉസൈൻ ബോൾട്ടാണ്. അപ്പോൾ ഉസൈൻ ബോൾട്ടിനാണ് തുടർച്ചയായ മൂന്ന് ഒളിമ്പിക്സുകളിൽ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ സ്വർണം നേടിയിട്ടുള്ള താരം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യ സാഫ് ഗെയിംസ് നടന്ന വർഷം. ആദ്യ സാഫ് ഗെയിംസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ആദ്യത്തെ സാഫ് ഗെയിംസ് ആണ് നടന്നത്. അപ്പോൾ അത് സാഫ് ഗെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസ് ആണ് കേട്ടോ. സാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസ് ആണ് സാഫ് ഗെയിംസ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് ഏതിൻ്റെ യഥാർത്ഥ നാമമാണ്? ഏതിൻ്റെയാണ്? കോമൺവെൽത്ത് ഗെയിംസിൻ്റെ യഥാർത്ഥ നാമമാണ് ബ്രിട്ടീഷ് എംപയർ ഗെയിംസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ കേരളീയ വനിത ആരാണ്? എല്ലാവർക്കും അറിയായിരിക്കും ആരാണ്? P T Usha. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ കേരളീയ വനിത ആരാണ്? P T Usha. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പത്മഭൂഷൺ പുരസ്കാരം നേടിയ ആദ്യത്തെ ക്രിക്കറ്റ് താരം. പത്മഭൂഷൺ പുരസ്കാരം നേടിയ ആദ്യ ക്രിക്കറ്റ് താരം ആരാണ്? സി കെ നായിഡു ആണ്. അപ്പോൾ സി കെ നായിഡുവിനാണ് പത്മഭൂഷൺ പുരസ്കാരം ആദ്യമായിട്ട് ക്രിക്കറ്റിൽ നേടിയത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Two eighty one and beyond എന്ന പുസ്തകം ഏത് കായിക താരത്തിൻ്റെതാണ്? ഏത് പുസ്തകമാണ്? Two eighty one and beyond കേട്ടോ. ആ പുസ്തകം ഏത് കായിക താരത്തിൻ്റെതാണ്? V V S Lakshman. ആരാണ്? V V S Laxman. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സന്തോഷ് ട്രോഫി രണ്ടായിരത്തി പത്തൊമ്പത് നടന്നത് എവിടെയാണ്? സന്തോഷ് ട്രോഫി സന്തോഷ് ട്രോഫി രണ്ടായിരത്തി പത്തൊമ്പത് നടന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലാണ് സന്തോഷ് ട്രോഫി രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. അംഗീകൃത ക്രിക്കറ്റിൽ ആദ്യമായി ഒരു ഇന്നിങ്സിൽ ആയിരം റൺസ് നേടിയ താരം ആരാണ്? ആരാണ്? പ്രണവ് ധൻവാഡെ. ആരാണ്? പ്രണവ് ധൻവാഡെ. ഇമ്പോർട്ടൻ്റ് ആണ്. അംഗീകൃത ക്രിക്കറ്റിൽ ആദ്യമായി ഒരു ഇന്നിങ്സിൽ ആയിരം റൺസ് നേടിയിട്ടുള്ള താരം ആരാണ്? പ്രണവ് ധൻവാഡെ. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? കേട്ടോ, ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആരാണ്? കമൽജിത്ത് സന്ധു. ആരാണ്? കമൽജിത്ത് സന്ധു. അപ്പോൾ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? കമൽജിത്ത് സന്ധു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒളിമ്പിക്സ് ഫൈനലിൽ പി ടി ഉഷ മത്സരിച്ചത് ഏതിനത്തിനാണ്? നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒളിമ്പിക്സിൽ ഫൈനലിൽ പി ടി ഉഷ മത്സരിച്ചത് ഏതിനത്തിനാണ്? ഏതാണ്? ഫോർ ഹൺഡ്രഡ് മീറ്റർ ഹേർഡിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഫോർ ഹൺഡ്രഡ് മീറ്റർ ഹേർഡിൽസിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒളിമ്പിക്സിൽ പി ടി ഉഷ മത്സരിച്ചത്, ഫൈനലിൽ മത്സരിച്ചത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൻ്റെ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൻ്റെ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ ആണ് കേട്ടോ. അപ്പോൾ ഷൈനി വിൽസൺ ആണ് ഒളിമ്പിക്സ് അത്ലറ്റിക്സിൻ്റെ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ടോപ്പിക് അത്യാവശ്യം ലെങ്തി ആയതുകൊണ്ട് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസും കൂടെ ഞാൻ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിളിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.